ഈ സുജിത്തിനെ ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി എനിക്ക് പല പ്രാവശ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അല്ല എനിക്ക് തരാമെന്ന് പറഞ്ഞ ദിവസം എനിക്ക് സോറി എന്നെ രാവിലെ വിളിക്കാൻ പറഞ്ഞ ചില ദിവസം എനിക്ക് വിളിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്.
അവിടെ ഇല്ല, ആള് സ്ഥലത്തില്ല. ആള് മിക്കവാറും ഉണ്ടാവാറില്ല. ഇപ്പൊ എമ്പുരാന്റെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായി.
അയ്യോ ഭയങ്കര യാത്ര, ഇടയ്ക്ക് വന്ന് പോവും.
അവിടെ ഇവിടെ ആയിട്ടൊക്കെ ആ ഭയങ്കര ഇതിലാണ്. ഇപ്പൊ ഇടയ്ക്ക് വിളിച്ചപ്പോഴും ഹൈദരാബാദിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വിളിച്ചിരുന്നു.
അതെ, ഇപ്പം ബോംബെ, അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ പ്രൊമോഷൻ ഉണ്ട്, അതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുവാണ്.
കാരണം മോളുടെ മോളുടെ ഇതിന് വേണ്ടിയിട്ട് പോണം. മോളെ കോൺവൊക്കേഷനാണ് ഞാൻ പറഞ്ഞല്ലോ, അതിന് വേണ്ടി പോണം.
എനിക്കറിയാം. രണ്ടുപേരും പോകുന്നില്ലേ
ആ അപ്പം ഞാനിങ്ങനെ വിളിച്ചിട്ട് വിസയുടെ കാര്യത്തിന് മറന്ന് മറന്നു പോകുന്നൊരു ശീലമുണ്ട്. ഈ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിക്ക് വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, അതെ ഏപ്രിൽ പകുതിക്ക് മുമ്പെങ്കിലും കൊടുക്കണേ, അല്ലെങ്കിൽ ഇതാവൂല എന്ന് പറഞ്ഞു. എന്തൊക്കെയാ വേണ്ടതെന്ന് പറ, ഞാൻ എല്ലാം അയച്ചു തരാം, നീ തന്നെ കൊടുത്തേക്കാൻ പറഞ്ഞു.
കോൺവെക്ഷൻ പോകാൻ വേണ്ടി?
ഉം, ഉം, അതെ.
ചെയ്ത സിനിമകൾ പല ഡയറക്ടർമാരുണ്ടല്ലേ?
ഉം.
ജീവിതത്തിൽ ഓർത്തു വെക്കുന്ന പല ഡയറക്ടർമാരുടെ പല രീതികളാണ്. അങ്ങനെ എന്നും ഓർത്തു വെക്കാവുന്ന ഒരു ഡയറക്ടറിൻ്റെ പേര് പറഞ്ഞാൽ ഏത് പറയും? പല പാഠങ്ങളും ഡയറക്ടർമാർ തന്നിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പാഠമായിട്ട് തന്ന ഡയറക്ടർ എല്ലാവരും ഉണ്ട്.
ആ
അങ്ങനെ ഒരു ഡയറക്ടറുടെ പേര് പറഞ്ഞാൽ ആ ആ
എനിക്ക് ശ്രീകുമാരൻ തമ്പി സാറേ പാഠമല്ല, എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ആ, ആ, നീ നായികയാവാൻ നിൽക്കരുത്, ഒരു കെ പി സി ലളിതയോ സുകുമാരിയോ ആയാൽ മതി, അതാണെങ്കിൽ നിനക്ക് ജീവിതാവസാനം വരെ അഭിനയിക്കാം എന്ന് പറഞ്ഞൊരു പാഠമുണ്ട്. അത് ആ അപ്പം ഞാൻ ലളിതാമ്മയുടെ സുകുമാരിയമ്മയുടെ ഒക്കെ വലിയ ഫാനാണ്.
വലിയ സംഭവം കേട്ടോ.
മെയിൻലി ലളിതാമ്മയുടെ വലിയ ഫാനാണ് ഞാൻ. ആ, എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, അറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഓൾറെഡി ഞാൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നീ കെ പി സി ലളിത ആയാൽ മതി, നീ ഭാവിയിലെ കെ പി സി ലളിതയാണ് എന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ഏ, ശ്രീകുമാരൻ തമ്പി സാർ. അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു പാഠം.
അല്ല, ആ ആ ആ പറഞ്ഞതിൽ നമ്മളും അങ്ങനെ കാണുന്ന ഒരാളുണ്ട്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനും അങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു റൂട്ടാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്.
നമുക്ക് ഏത് ക്യാരക്ടറും ചെയ്യാം,
അതെ അതെ.
ഏതും ചെയ്യാം, വിഷമവും ത- തമാശയും ആ, പിന്നെ ദേഷ്യവും വില്ലത്തിയും ഒക്കെ ചെയ്യാൻ പറ്റും.
ജീവിതത്തിൽ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ?
ഞാനോ ഞാനൊരു സാധാരണ സ്ത്രീയാണ്. എ- എല്ലാ വികാരങ്ങളും ഉള്ള തമാശയും വിഷമവും ആ, ദുഃഖവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സാധാരണ സ്ത്രീ. എല്ലാവരും അങ്ങനെയാണ്.
അതെ അതെ.
പിന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നവർ എന്തൊക്കെയാണെന്ന് ചില ആൾക്കാരങ്ങ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. അവർക്കൊന്നും ദുഃഖമില്ല, അവർക്കെല്ലാം ഉണ്ട്, അവർക്ക് വിഷമങ്ങളില്ല എന്നൊക്കെ ചിന്തിച്ച് വെച്ചിരിക്കുന്ന തെറ്റായ ധാരണയാണ്. എല്ലാവരും മജ്ജയും മാംസവും ഒരു ഹൃദയവുമുള്ള നോർമൽ പീപ്പിളാണ്.
യാത്ര എപ്പോഴും ഒറ്റയ്ക്കാണോ ഇഷ്ടം?
എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്കിഷ്ടമാണ്, ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകാൻ ഇഷ്ടമാണ്. ഞാൻ അമ്മയെ തന്നെ വിളിച്ച് ചോദിച്ചത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയാൽ ഇനി അമ്മയ്ക്ക് ട്രിവാൻഡ്രത്തുള്ളപ്പോൾ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇനി സങ്കടം വരണ്ടെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകും.
ഒറ്റയ്ക്കാണ്.
ആ, പിന്നെ യാത്രകൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് കേട്ടോ കൂടുതൽ. എൻ്റെ യാ- വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ആൾക്കാർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ല, അവരുമായിട്ട് ഞാൻ വളരെ കുറേ യാത്രകൾ ചെയ്യുന്നതാണ്.
അതെ, അത് നേരത്തെ പേര് പറ.
ഇന്ന യാത്രയൊന്നൊന്നുമില്ല. ചിലപ്പോൾ അതൊരു കേദാർനാഥിലേക്കോ ബദരിയിലേക്കോ ആയിരിക്കും, ചിലപ്പോൾ ഞങ്ങളത് തായ്ലാൻഡിലേക്കോ ഗോവയിലേക്കോ ആയിരിക്കും, ചിലപ്പം ട്രിവാൻഡ്രത്തുള്ള ഏതെങ്കിലും റിസോർട്ടിലോ വർക്കലയിലോ റിസോർട്ടിലോ പോയിട്ട് രണ്ട് ദിവസം നിൽക്കും. അങ്ങനെ ഒരു ഇതില്ല. ഇപ്പം ഞങ്ങൾ ഇവിടെ പോയിട്ട് വന്നു, ആം, എന്താണ് ജഗന്നാഥപുരി, അവിടെ പോയിട്ട് വന്നു.
ആ
ഇനിയിപ്പോൾ ഞങ്ങൾ ആസാം മേഘാലയ പോകുന്നു നവംബറിൽ. അത് ഇങ്ങനെ ഒരു റുട്ടീനാണ്. ഒരു നാല് മാസത്തിൽ എവിടെയെങ്കിലും പോകുന്നുള്ളത് അത് എൻ്റെയും കൂടി നോക്കണമല്ലോ, എല്ലാവരുടെയും നോക്കണം.
പോകുന്നുള്ളൂ അല്ലേ?
എല്ലാവരും വർക്കിംഗ് ഇതാണ്. ഞങ്ങളൊരു ഒരു അഞ്ച് ഫ്രണ്ട്സ് ഇങ്ങനെ എപ്പോഴും ട്രാവൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.